Hello, welcome back. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു fish കറീൻ്റെ റെസിപ്പിയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇനി ഫിഷൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റിയാണ്, വളരെ എളുപ്പമാണ് കേട്ടോ ഉണ്ടാക്കാൻ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഫസ്റ്റ് തന്നെ ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. മുളക് പൊടീൻ്റെ അളവൊക്കെ നമുക്ക് കൂട്ടിയും കുറച്ചിട്ടൊക്കെ എടുക്കാം. പിന്നെ നമുക്ക് അതിലേക്കൊരു 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അതും നമുക്ക് വേണമെങ്കിൽ കൂട്ടിയിട്ടും കുറച്ചിട്ടൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇത്ര എടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിതെല്ലാം കൂടി നല്ലോണം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ തീ ഒന്ന് ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് നമുക്കിത് ചൂടാക്കി എടുക്കാം. കരിയാൻ പാടില്ല. അപ്പോൾ നമ്മൾ ഈ മസാല കരിഞ്ഞു പോയാൽ നമ്മൾ കറി വേറൊരു റോ ടേസ്റ്റ് ആവും കേട്ടോ. അപ്പോൾ ഇതാ നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. കരിയാതെ ഒന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇത് നമുക്ക് ചൂടാറിയതിൻ്റെ ശേഷം നമുക്കൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് നമുക്കൊരു മിക്സഡ് ജാറിലേക്ക് ഒരു തക്കാളി ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ ചൂടാറാൻ വെച്ചിട്ടുള്ള മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കിങ്ങനെ ഒന്ന് പേസ്റ്റാക്കി എടുക്കണം. പിന്നെ നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ നല്ലോണം ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് അതിലേക്ക് നമുക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു 5-6 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അതിട്ടിട്ട് നല്ലോണം ഒന്ന് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒന്ന് വഴണ്ട് വരുന്ന വരെ ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളീൻ്റെ കണക്കൊക്കെ നമുക്ക് കൂട്ടിയും കുറച്ചിട്ടൊക്കെ എടുക്കാം. ഓവർ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. എങ്ങനെ ആയാലും ചെറിയ ഉള്ളി അതിനെ കൊണ്ട് ടേസ്റ്റ് ഉണ്ടാവും. നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ചെറിയ ഉള്ളി ഏകദേശമൊക്കെ ഒന്ന് സെറ്റായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് 2 പച്ചമുളക് അല്ലെങ്കിൽ 3 പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതുകൊണ്ട് അതും കൂടി കൂട്ടിയിട്ട് വീണ്ടും നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ പച്ചമുളകൊക്കെ ഒന്ന് കളറൊക്കെ ഒന്ന് മാറി വാടി വരുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ അതിലേക്ക് ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയ ഉള്ളിയൊക്കെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കരിഞ്ഞ് ഇതാ വന്നിട്ടുണ്ട്. നല്ല കരിയേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മളെ മസാല ഒക്കെ ഇനി നമ്മൾ നേരത്തെ അരച്ചിട്ടുള്ള ആ പേസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ മസാലപ്പൊടിയും തക്കാളിയും കൂടി അരച്ചിട്ടുള്ള ആ പേസ്റ്റ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. അപ്പോൾ മസാലേൻ്റെ ഒക്കെ ഒരു തക്കാളിയൊക്കെ ഇട്ടത് കൊണ്ട് ഒരു പച്ചച്ചുവയൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് മാറുന്ന വരെ ഒന്ന് ഇളക്കി റെഡിയാക്കി എടുക്കാം കേട്ടോ.
ചെറുതായിട്ടൊന്ന് വേവണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മസാല ഒക്കെ ഇതാ ഏകദേശം ഇങ്ങനെ സെറ്റായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിനി പുളി പിഴിഞ്ഞിട്ട് അതിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ പുളിയൊക്കെ നമ്മുടെ ആവശ്യത്തിന് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്കിനി കുറച്ചുകൂടി നമുക്ക് വെള്ളം ആവശ്യമുണ്ട്. അപ്പോൾ അത് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പിടാൻ മറന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റാണ് ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് വീണ്ടും ഒന്നത് മിക്സ് ആക്കിയിട്ട് അപ്പോൾ കുറച്ചും കൂടി വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട് നമ്മളെ കറിയിൽ. അപ്പോൾ അത് കുറച്ചും കൂടി വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നത് നമ്മളെ ജാറൊക്കെ ഒന്ന് ഇതാക്കിയിട്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു കറി ഒരു തിക്ക് പരുവത്തിലാണ് കേട്ടോ നമുക്ക് കിട്ടുക. അപ്പോൾ നമ്മൾ കറി ഒന്ന് മൂടി വെക്കാം. അപ്പോൾ ഞാൻ ഈ കറിക്ക് ഇടണ മീൻ അയല മീനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള മീനൊക്കെ നമുക്ക് എടുക്കാം. ഞാൻ അയല മീനാണ് എടുത്തിട്ടുള്ളത്. ഏത് മീനായാലും കുഴപ്പമില്ല. മത്തിയൊക്കെ ആകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മളെ കറി നല്ലോണം തിളച്ച് വരുന്നുണ്ട്. നമ്മളെ കറി എല്ലാം അടിപൊളിയായിട്ട് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്കിനി മീനൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പം മീനൊക്കെ കഴുകി വൃത്തിയാക്കി സെറ്റാക്കിയിട്ട് നമുക്ക് കറിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ തലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. തലൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ മീൻ കറിയിലിട്ടാൽ. അപ്പോൾ മീൻ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ കറി ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇളക്കിയിട്ട് കൊടുക്കാം. അല്ലാതെ കുത്തിയിട്ട് ഇളക്കൊന്നും വേണ്ട. ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി നമുക്കൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ കറി എന്തായാലും നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മൾ കറിയൊക്കെ നല്ലോണം തിള വന്നിട്ടുണ്ട്. നമ്മൾ മീനൊക്കെ ഏകദേശം കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അയല മീനൊക്കെ അതിനെ കൊണ്ട് തന്നെ പെട്ടെന്ന് കുക്കായി കിട്ടും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഉപ്പിടാൻ മറന്നു പോയിന്ന്. ഞാനിപ്പോഴാട്ടോ ഗൈസ് ഉപ്പിട്ടത്. വീടെടുക്കുമ്പോൾ ജസ്റ്റ് മിസ്സായി പോയതാണ്. അപ്പോൾ ഇതാ ഉപ്പൊക്കെ ഇട്ടിട്ട് കറി സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മീനൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. മസാലയൊക്കെ പിടിച്ചിട്ട് അടിപൊളിയായിട്ടുണ്ട്. നല്ല സ്മെല്ല് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പം നമുക്കിതിന് ഇനി തീ ഓഫ് ചെയ്യാം. ഫൈനലായിട്ട് നമുക്ക് എനിക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള fish curry റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഫിഷൊക്കെ കിട്ടുമ്പോൾ ഈ രീതിയിലൊന്ന് നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചോറിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെ അപ്പത്തിൻ്റെ കൂടെ എല്ലാത്തിൻ്റെ കൂടെ നമുക്കിത് കഴിക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ കഴിക്കണ സമയത്ത് നമ്മൾ കറിയൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റായി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ ഒന്ന് കഴിച്ച് നോക്കിട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എരിവും പുളിയും ഉപ്പൊക്കെ പാകത്തിനായിട്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല. Okay, bye.